ഇനി ഒരു വഹാബി വേദിയിൽ ഒരു മനുഷ്യൻ പ്രസംഗിക്കണേ നിങ്ങൾക്ക് കേൾക്കണോ? ഭാര്യക്ക് ഗർഭമുണ്ടായാലേ നിങ്ങളെ ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് പോകാൻ പാടില്ല. ഏയ് ജാറത്തിങ്ങക്കല്ലാണ്, നമ്മൾ അപ്പുറത്തെ ആയിഷ ഡോക്ടറില്ലേ ഗൈനക്കോളജിസ്റ്റ്, ഈ ഗർഭമുള്ള പെണ്ണുങ്ങളെ ശുശ്രൂഷിക്കണേ, ആ ഡോക്ടർക്ക് തന്നെ പോയാലേ തൗഹീദ് പൊളിഞ്ഞു പോയിന്ന്. എന്തൊരു ഗതികേടാ അത്, മനുഷ്യനെ മാനസിക രോഗികളാക്കുക. മുമ്പ് നമ്മളെ മലപ്പുറം ഭാഗത്തുനിന്ന് രണ്ട് നാലാം ക്ലാസ്സുകാർ ബോംബെ പോയി. അങ്ങനെ ബോംബെ പോയി ഹോട്ടലിൽ കയറിയിട്ട് ഓല് ചായയും പിന്നെ രണ്ട് പൊറാട്ടയും തിന്നാൻ വേണ്ടി കയറിയതാണ്. അങ്ങനെ ചായ ഓർഡർ ചെയ്തു, രണ്ട് പൊറാട്ടി ഓർഡറാക്കി. സപ്ലയർ കറി കൊണ്ടുവരുന്നത് കാണാനില്ല. അപ്പൊ ഞങ്ങളെ നാട്ടിലൊക്കെ ഈ കറിക്ക് വേറൊരു വർത്താനുണ്ട്, ഈ ചാറ് എന്ന്. അപ്പോ ഇവന്റെ ഈ നാലാം ക്ലാസ് വിവരം വെച്ച് ഓൻ അവിടുത്തെ സപ്ലയറെ വിളിച്ചിട്ട് പറഞ്ഞു, കുറച്ച് ചാറ് കൊണ്ടുവരികങ്ങായി. അപ്പോ സപ്ലയറുണ്ട് ഒരു എക്സ്ട്രാ രണ്ട് പൊറാട്ടയും കൂടിയും കൊണ്ടുവരണേ. മൂപ്പരുത് നാലെണ്ണം തികച്ചു കൊടുത്തതാണ്. ഇതുപോലെ വാ അപ്പൊ പിന്നെ ഇവൻ മറ്റവനോട് പറഞ്ഞു, എടോ ഇത് ബോംബെയാണ്, ഇവിടെ മുണ്ടണ്ട, ഇവിടെ മുണ്ടിയാ പൊറാട്ടയാണ് എന്നതുപോലെയാണ് വഹാബിയാക്ക് തൗഹീദ് ശിർക്ക് എന്നൊക്കെ പറഞ്ഞാല് ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്തേക്ക് പെണ്ണുങ്ങളെ കൊണ്ടാകാൻ പറ്റൂലെങ്കിൽ എന്ത് ഗതികേടാപ്പത്.
മാത്രവുമല്ല, പുതിയൊരു ചോദ്യം ഈ സദസ്സിലോട് എനിക്ക് അടിവരയിട്ട് ചോദിക്കാനുണ്ട്. നമ്മൾ ഷിർക്കിനെതിരല്ലേ?
ആ ശിർക്ക് ഇങ്ങോട്ട് കയറിയിട്ടേ ഇതൊരു മാനസികമായി പോയി.
അള്ളാഹു അല്ലാത്ത ഒരുത്തന് കീഴ്പ്പെടുകയോ അവൻ പറയുന്നത് അവനും കൂടി കൂടിയെങ്കിലേ അള്ളാന്റെ പണി മുഴുവനാകുമെന്നോ വിചാരിക്കുന്നത് ശിർക്കല്ലേ?
ആ എന്നാ പിന്നെ പെണ്ണുങ്ങൾ ഒറ്റക്കാണ് കടത്തട്ടെ, പുതിയാപ്പിള കൂടണ്ട. എന്നിട്ടൊന്ന് നോക്കുക, നമ്മൾ ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്തേക്ക് പിന്നെ ആലോചിച്ചേണ്ട കാര്യം തന്നെ വരൂല. എന്ത് വിവരക്കേടായി പറയണേ.
എങ്കിൽ എന്റെ വിചാരം, എന്റെ കുഞ്ഞിനെ പൂർണ്ണതയോടുകൂടി സൃഷ്ടിച്ച് എല്ലാ വാക്സിനേഷനും
അല്ല മൗലവി, ഇങ്ങളെ തന്നെ ആവശ്യമില്ലല്ലോ അങ്ങനെയാണെങ്കിൽ, ഇതാണ് തന്നാലുണ്ടായിക്കോളൂലേ.
കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു മാത്രം മതി. പോരാ, അള്ളാന്റെ കൂടെ ഡോക്ടർമാരും ഗൈനക്കും കൂടെ കൂടണമെന്നാണ് വിചാരം
മൗലവിന്റെ ആവശ്യമില്ലല്ലോ താത്താക്ക്, അതാണ് ഉണ്ടായിക്കോളുന്നേ.
എങ്കിൽ അത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അപ്പൊ താത്താന്റെ പഞ്ചായി കാലം വരെ കടന്നുറങ്ങിയത് ശിർക്കപ്പെടൂലേ? എന്തൊരു ഗതികേടാവുന്ന ആലോചിച്ച് നോക്കി നിങ്ങള്. അള്ളാഹുവിന്റെ മതത്തിന്റെ പേരിലാണ് ഈ സമൂഹത്തിന്റെ മുന്നിൽ ഇങ്ങനെ മതം പരിചയപ്പെടുത്തിയാൽ എവിടെ എത്തുകയാണ്?
നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല.
ആ അങ്ങനെ ആരും കിട്ടൂല ഇതിനെ.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ ഗർഭ എൻ്റെ ഭാര്യയോ എൻ്റെ മക്കളോ എനിക്ക് സ്വാതന്ത്ര്യമുള്ളയിടത്തുള്ള പെൺകുട്ടികളോ ഗർഭം ധരിച്ചാൽ ഒരു ഡോക്ടറെയും കാണാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ അവരോട് പറയും അത് ശിർക്കാണ്.
അതാണ് മനസ്സിലായില്ല നിങ്ങൾക്ക്? വഹാബിയൊക്കെ ഭയങ്കര ശിർക്ക് പേടി തന്നെയാണ്.